ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഊത്തപ്പമാണെന്ന് പറയാം, അല്ലെങ്കിൽ ദോശ ആണെന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അതിന് ഞാൻ ഒരു കപ്പ് റവയാണ് ആദ്യം തന്നെ എടുത്തത്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദയും ചേർക്കുന്നുണ്ട് മൈദയും ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വേറെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കാണ്ട് കുറച്ച് ക്യാരറ്റ് നന്നായിട്ട് പൊടിയായി അരിഞ്ഞ് അത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള പൊടിയായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര പച്ചമുളക് അതേമാതിരി ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് തേങ്ങയാണ് എടുത്ത് ചേർത്തത്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ റവ ഇട്ടത് കൊണ്ട് ചിലപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ കുതിർന്നിട്ട് ഒന്ന് കട്ടിയാവാനും മതി. അപ്പം നമുക്ക് പിന്നെ നോക്കിയിട്ട് പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് ഞാൻ ചേർക്കുന്നത് മിൽമൻ്റെ പശുനെയ്യാണ്. ഇതുകൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, നമുക്ക് കഴിച്ചാൽ മടുക്കൂല, അത്രയും ടേസ്റ്റാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ് അത്, കുട്ടികൾക്കും എല്ലാവർക്കും അധികവും ഉണ്ടാക്കാറുണ്ട്. പിന്നെ രാവിലെ മാത്രമല്ല, നമുക്ക് അത് വൈകുന്നേരം ആയാലും രാത്രി ആയാലും എപ്പോഴായാലും കഴിക്കാം. കുട്ടികൾ വൈകുന്നേരം സ്കൂളിട്ട് വരുന്ന കൊച്ചുകുട്ടികളുള്ള വീട്ടിലെല്ലാമാണെങ്കിൽ സ്കൂളിട്ട് വരുന്ന ടൈമിൽ വൈകുന്നേരം ചായക്ക് ഒരു നേരം ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് വേഗം തയ്യാറാക്കി കൊടുത്താൽ മതി. കുട്ടികൾക്ക് നല്ലൊരു ഭക്ഷണമായി. അതുപോലെ നൈറ്റിൽ രാത്രി നമുക്കങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. രാവിലെ തന്നെ നമുക്ക് ഇപ്പോൾ അരിയൊന്നും കുതിർക്കാൻ പറ്റാത്തൊരു ടൈമാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റും സ്വാദുമാണ്, കഴിച്ചാൽ കൂടെ മടുക്കില്ല. പ്രത്യേക നെയ്യ് പശു നെയ്യും കൂടെ ചേർത്തിട്ട് ഇത് തയ്യാറാക്കണത് കൊണ്ട് നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഓഫീസിലേക്ക് പോകുന്ന ആൾക്കാർക്കായാലും വലിയവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് കൊടുത്തു വിടാനും ട്രെയിനിലൊക്കെ കൊടുത്തു വിടാനും എല്ലാത്തിനും പറ്റിയൊരു സംഭവമാണ്. ഇപ്പോൾ ട്രെയിനിലൊക്കെ നമ്മളിപ്പം ചോറ് പൊതിച്ചോറെല്ലാം കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു നേരം ഇങ്ങനെയുള്ള ഇത് തയ്യാറാക്കിയിട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഏത് സമയത്തായാലും കഴിക്കാം. ഈ ഹാർഡായിട്ടൊന്നും നിൽക്കില്ല. അപ്പോൾ ഇത് നമ്മളധികവും തയ്യാ തയ്യാറാക്കലുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യാത്തവർ ആണ് ഉണ്ടെങ്കിൽ അതെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അത്ര നല്ല ടേസ്റ്റായിട്ടാണ് നമുക്കിവിടെ തോന്നിയത്. നമ്മൾ മറ്റുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിക്കുന്നതിൽ ഒരു വ്യത്യസ്തമായിട്ടാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.
നല്ല ചൂടുണ്ട്, വളരെയേറെ ടേസ്റ്റ് ഉണ്ട്. വെറുതെ കഴിക്കാം നമുക്ക്, സൂപ്പർ ടേസ്റ്റ്. കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം, അത്ര ടേസ്റ്റ് ഉണ്ട്.